നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ കാത്തിരുന്ന T twenty World Cup fixture പ്രഖ്യാപനം നടന്നു കഴിഞ്ഞു. വിശദമായിട്ട് തന്നെ ഫിക്സർ I C C ഇപ്പോൾ പുറത്തു വിട്ടു. നേരത്തെയൊക്കെ തന്നെ ഗ്രൂപ്പും മറ്റുമൊക്കെ ചില മാധ്യമങ്ങൾ പുറത്തു വിട്ടിരുന്നല്ലോ, ഏതാണ്ട് അതുപോലെയൊക്കെ തന്നെയാണ് കാര്യങ്ങൾ. എന്തായാലും ഇപ്പോൾ കാര്യം ഒഫീഷ്യലായി. India യും Sri Lanka യും ജോയിൻ്റായിട്ട് നടത്തുന്ന, ഒരുമിച്ച് നടത്തുന്ന ടൂർണമെൻറ്റാണ്. ഫെബ്രുവരി ഏഴ് മുതൽ മാർച്ച് എട്ട് വരെയാണ് ടൂർണമെൻറ്റ് നടക്കുക. India Pakistan മത്സരം നടക്കുന്നത് ഫെബ്രുവരി പതിനഞ്ചിനാണ്. അത് ആർ പ്രേമദാസ സ്റ്റേഡിയത്തിലായിരിക്കും. അതായത് ആ മത്സരം നടക്കുന്നത് കൊളംബോയിലായിരിക്കും എന്നർത്ഥം. അത് നമ്മൾ ഈ ടൂർണമെൻറ്റിനായിട്ട് ഉള്ള വേദികൾ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്, ഏതൊക്കെ വേദികളിലാണ് മത്സരങ്ങൾ നടക്കുന്നത് എന്നുള്ളത്. എല്ലാ വിവരങ്ങളും ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നുണ്ട്. അപ്പം India യിൽ ഡൽഹിയിൽ കളിയുണ്ട്, ന്യൂഡൽഹിയിൽ കളിയുണ്ട്, കോട്ട്ല സ്റ്റേഡിയത്തിൽ, പിന്നെ കൊൽക്കത്തയിൽ ഈഡൻ ഗാർഡൻസിൽ കളിയുണ്ട്, ചെന്നൈയിൽ ചെപ്പോക്കിൽ എം എ ചിദംബരം സ്റ്റേഡിയത്തിൽ കളിയുണ്ട്, അഹമ്മദാബാദിലെ മൊട്ടേറയിലെ സ്റ്റേഡിയത്തിൽ കളിയുണ്ട്, മുംബൈയിൽ വാങ്കഡെ സ്റ്റേഡിയത്തിൽ കളിയുണ്ട്, അതുപോലെ തന്നെ പള്ളിക്കലെ ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയം കാൻഡിയിൽ Sri Lanka യിലെ കളിയുണ്ട്, ആർ പ്രേമദാസ സ്റ്റേഡിയം കൊളംബോ മത്സരമുണ്ട്, അതുപോലെ തന്നെ സിൻഹളി സ്പോർട്സ് ക്ലബ്ബ് കൊളംബോയിലെ ആ ഗ്രൗണ്ടിലും കളിയുണ്ട്. അതായത് ഇപ്പം India യിൽ അഞ്ച് വേദികളിലും Sri Lanka യിൽ മൂന്ന് വേദികളിലുമായിട്ടാണ് ടൂർണമെൻറ്റ് നടക്കുന്നത് എന്നർത്ഥം. ഇനി നമ്മൾ നോക്കുന്നത് ഗ്രൂപ്പിംഗ് ആണ്. ഫോർമാറ്റ് ആദ്യം തന്നെ മനസ്സിലാക്കുക. കഴിഞ്ഞ ടി ട്വൻ്റി വേൾഡ് കപ്പില്ലേ, രണ്ടായിരത്തി ഇരുപത്തിനാലില് യു എസ് എയിലും വെസ്റ്റ് ഇൻഡീസിലുമായി നടന്ന T twenty World Cup same ഫോർമാറ്റിലാണ് കളി നടക്കുന്നത്. അതായത് ഇരുപത് ടീമുകൾ അഞ്ച് ടീമുകൾ വീതമുള്ള നാല് ഗ്രൂപ്പുകളായിട്ട് തരംതിരിച്ചിട്ടാണ് കളി നടക്കുക. ഓരോ ഗ്രൂപ്പിൽ നിന്നും രണ്ട് ടീമുകൾ വീതം സൂപ്പർ എയ്റ്റിലേക്ക് പ്രോഗ്രസ് ചെയ്യും. ആദ്യ രണ്ട് സ്ഥാനത്തുള്ള ടീമുകൾ സൂപ്പർ എയ്റ്റിലേക്ക് എത്തും. സൂപ്പർ എയ്റ്റിൽ വീണ്ടും രണ്ട് ഗ്രൂപ്പായിട്ട് ടീമുകൾ തിരിക്കും. നാല് ടീമുകൾ വീതമുള്ള രണ്ട് ഗ്രൂപ്പുകളായിരിക്കും. ആ ഗ്രൂപ്പുകളിലെ ടോപ്പ് ടു ടീംസ് സെമി ഫൈനലിൽ ക്വാളിഫൈ ചെയ്യും, പിന്നെ ഫൈനലിലേക്ക് പോവുകയും ചെയ്യും. ഇതാണ് ഇത്തവണത്തെയും ടൂർണമെൻറ്റിൻ്റെ ഒരു ഫോർമാറ്റ് എന്ന് പറയുന്നത്. ഏതായാലും ഗ്രൂപ്പുകൾ നോക്കിയാൽ ഗ്രൂപ്പ് എയിൽ India, Pakistan, U S A, Netherlands, Namibia ടീമുകളാണ്. സോ India യും Pakistan ഉം മുന്നോട്ട് പോകാനുള്ള നല്ല സാധ്യതയുണ്ട് എന്നർത്ഥം. ബാക്കി ടീമുകളൊക്കെ ടെസ്റ്റ് പദവി ഇല്ലാത്ത ടീമുകളാണ്. ഗ്രൂപ്പ് ബിയിൽ Sri Lanka, Australia, Ireland, Zimbabwe, Oman ടീമുകളാണുള്ളത്. കുറച്ചുകൂടി കടുത്ത ഗ്രൂപ്പാണ് എന്നർത്ഥം. ഗ്രൂപ്പ് സിയിൽ England, West Indies, Bangladesh, Nepal, Italy. അപ്പോൾ Italy അവിടെ വരുന്നുണ്ട്. യൂറോപ്യൻ ടീമായിട്ടുള്ള Italy യും England ഉം ഒരേ ഗ്രൂപ്പിൽ വരുന്ന ഒരു കാഴ്ച നമുക്കവിടെ കാണാൻ പറ്റും. ഗ്രൂപ്പ് ഡിയിൽ New Zealand, South Africa, Afghanistan, Canada, U A E ടീമുകളാണുള്ളത്. ഇനി മത്സരങ്ങളുടെ വിശദമായ ഷെഡ്യൂളിലേക്ക് നമ്മളൊന്ന് പോവുകയാണെങ്കിൽ ആദ്യ മത്സരം അത് ഫെബ്രുവരി ഏഴിനാണ് നടക്കുന്നത്. ഫെബ്രുവരി ഏഴിന് ആദ്യ മത്സരം Pakistan ഉം Netherlands ഉം തമ്മിൽ കൊളംബോയിൽ വെച്ചിട്ട് നടക്കും. രണ്ടാമത്തെ മത്സരം ഫെബ്രുവരി ഏഴിന് തന്നെയാണ് രണ്ടാമത്തെ മത്സരം. West ഇൻഡീസും Bangladesh ഉം തമ്മിൽ നടക്കുന്നു. കൊൽക്കത്തയിലാണ് ആ കളി. അന്ന് അടുത്ത മത്സരമുണ്ട്, India യും യു എസ് എയും തമ്മിൽ മുംബൈയിലാണ് ആ കളി നടക്കുന്നത്. പിന്നെ ഫെബ്രുവരി എട്ടിൻ്റെ മത്സരങ്ങളാണ്. New Zealand ഉം Afghanistan ഉം തമ്മിൽ ഏറ്റുമുട്ടുന്നു. ആ കളി ചെന്നൈയിൽ വെച്ചിട്ട് നടക്കും. അന്ന് തന്നെ England കളിക്കാൻ ഇറങ്ങുന്നുണ്ട്. നേപ്പാളുമായിട്ടാണ് മത്സരം. മുംബൈയിലായിരിക്കും ആ കളി നടക്കുക. അന്ന് Sri Lanka യും Ireland ഉം തമ്മിൽ പ്രേമദാസ സ്റ്റേഡിയത്തിൽ കൊളംബോയിൽ ഏറ്റുമുട്ടുന്നു. ഇതാണ് ഫെബ്രുവരി എട്ടിലെ മൂന്ന് മത്സരങ്ങൾ. ഫെബ്രുവരി ഒമ്പതിൻ്റെ മത്സരങ്ങൾ Bangladesh ഉം Italy യും തമ്മിൽ. Italy കളിക്കാൻ ഇറങ്ങുന്നു കൊൽക്കത്തയിൽ. Bangladesh ഉം Italy യും തമ്മിൽ കൊൽക്കത്തയിൽ കളിക്കുന്നു. അന്ന് തന്നെ Zimbabwe യും ഒമാനും തമ്മിലുള്ള കളിയുണ്ട്. അത് കൊളംബോയിൽ എസ് എസ് സിയിലാണ് നടക്കുന്നത്. പിന്നെ അന്ന് തന്നെ South Africa Canada യുമായിട്ട് കളിക്കുന്നു. അഹമ്മദാബാദിലാണ് ആ കളി നടക്കുക. സെപ്റ്റംബർ പത്തിൻ്റെ മൂന്ന് മത്സരങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. സെപ്റ്റംബർ പത്തിന് Netherlands Namibia യുമായിട്ട് കളിക്കുന്നു. ഡൽഹിയിലാണ് ആ കളി. പിന്നെ New Zealand യു എ ഇയുമായിട്ട് കളിക്കുന്നു. ചെന്നൈയിലാണ് ആ കളി. അന്ന് തന്നെ Pakistan കളിക്കുന്നുണ്ട്. എതിരാളികൾ യു എസ് എ ആണ്. എസ് എസ് സി കൊളംബോയിലാണ് ആ കളി നടക്കുന്നത്. ഫെബ്രുവരി പതിനൊന്നിൻ്റെ മൂന്ന് മത്സരങ്ങൾ South Africa യും Afghanistan ഉം തമ്മിൽ കളിയുണ്ട്. അഹമ്മദാബാദിൽ ആ കളി നടക്കും. Australia Ireland ഉമായിട്ട് കളിക്കുന്നു. അത് കൊളംബോയിൽ പ്രേമദാസ സ്റ്റേഡിയത്തിൽ നടക്കും. അന്ന് തന്നെ England വെസ്റ്റ് ഇൻഡീസുമായിട്ട് മുംബൈയിൽ വെച്ചിട്ട് ഏറ്റുമുട്ടുന്നുണ്ട്. Then ഫെബ്രുവരി പന്ത്രണ്ടിൻ്റെ മൂന്ന് മത്സരങ്ങളാണ്. Sri Lanka കളിക്കാനിറങ്ങുന്നു. ഒമാനെതിരെ കാൻഡിയിലാണ് ആ കളി നടക്കുക. നേപ്പാൾ Italy ക്കെതിരെ കളിക്കുന്നു. മുംബൈയിലാണ് ആ കളി നടക്കുക. India Namibia ക്കെതിരെ കളിക്കുന്നു. ഡൽഹിയിലാണ് ആ കളി നടക്കുക. ഫെബ്രുവരി പതിമൂന്നിൻ്റെ മൂന്ന് മത്സരങ്ങൾ Australia Zimbabwe യുമായിട്ട് കളിക്കുന്നു. പ്രേമദാസ സ്റ്റേഡിയത്തിൽ കൊളംബോയിൽ. Canada യു എ ഇയുമായിട്ട് കളിക്കുന്നു ഡൽഹിയിൽ. യു എസ് എ Netherlands ഉമായിട്ട് കളിക്കുന്നു ചെന്നൈയിൽ. Then ഫെബ്രുവരി പതിനാലിൻ്റെ മത്സരങ്ങൾ Ireland ഒമാനുമായിട്ട് കളിക്കുന്നു എസ് എസ് സി കൊളംബോയിൽ. England Bangladesh ഉമായിട്ട് കളിക്കുന്നു കൊൽക്കത്തയിൽ. New Zealand South Africa യുമായിട്ട് കളിക്കുന്നു അഹമ്മദാബാദിൽ. ഫെബ്രുവരി പതിനഞ്ചിൻ്റെ മത്സരങ്ങൾ West Indies നേപ്പാളുമായിട്ട് കളിക്കുന്നു മുംബൈയിൽ. യു എസ് എ Namibia യുമായിട്ട് കളിക്കുന്നു ചെന്നൈയിൽ. India Pakistan ഉമായിട്ട് കളിക്കുന്നു കൊളംബോയിൽ പ്രേമദാസ സ്റ്റേഡിയത്തിൽ. ഫെബ്രുവരി പതിനാറിന് Afghanistan യു എ ഇയുമായിട്ട് ഏറ്റുമുട്ടുന്നുണ്ട് ഡൽഹിയിൽ വെച്ചിട്ട്. അന്ന് തന്നെ England Italy യുമായിട്ട് ഏറ്റുമുട്ടുന്നുണ്ട് കൊൽക്കത്തയിൽ വെച്ചിട്ട്. അന്ന് Australia Sri Lanka യുമായിട്ട് കളിക്കുന്നുണ്ട് കാൻഡിയിൽ വെച്ചിട്ട്.
ഫെബ്രുവരി പതിനേഴിൻ്റെ മത്സരങ്ങൾ New Zealand ഉം Canada യും തമ്മിൽ ചെന്നൈയിൽ വെച്ചിട്ട്, Ireland ഉം Zimbabwe യും തമ്മിൽ കാൻഡിയിൽ വെച്ചിട്ട്, Bangladesh ഉം നേപ്പാളും തമ്മിൽ മുംബൈയിൽ വെച്ചിട്ട്. ഫെബ്രുവരി പതിനെട്ടിൻ്റെ മൂന്ന് മത്സരങ്ങൾ നോക്കുകയാണെങ്കിൽ South Africa യും യു എ ഇയും തമ്മിൽ ഡൽഹിയിൽ വെച്ചിട്ട് കളിക്കുന്നു. Pakistan ഉം Namibia യും തമ്മിൽ എസ് എസ് സി കൊളംബോയിൽ വെച്ച് കളിക്കുന്നു. India യും Netherlands ഉം തമ്മിൽ അഹമ്മദാബാദിൽ വെച്ച് നടക്കുന്നു കളിക്കുന്നു. Then ഫെബ്രുവരി പത്തൊമ്പതിൻ്റെ മത്സരങ്ങളിലേക്ക് പോയാൽ West Indies Italy യുമായിട്ട് കളിക്കുന്നു, കൊൽക്കത്തയിലാണ് ആ കളി. Then Sri Lanka Zimbabwe യുമായിട്ട് കളിക്കുന്നു, പ്രേമദാസ സ്റ്റേഡിയത്തിൽ കൊളംബോയിലാണ് ആ കളി നടക്കുന്നത്. അന്ന് തന്നെ അടുത്ത മത്സരമുള്ളത് Afghanistan ഉം Canada യും തമ്മിലാണ്, ചെന്നൈയിലാണ് ആ കളി നടക്കുക. ഫെബ്രുവരി ഇരുപതിന് ഗ്രൂപ്പ് സ്റ്റേജിലെ അവസാന മത്സരം നടക്കും. Australia യുടെ കളിയാണ്, ഒമാനെതിരെ കാൻഡിയിൽ വെച്ചിട്ട് നടക്കും. അത് കഴിഞ്ഞാൽ ഫെബ്രുവരി ഇരുപത്തി ഒന്ന് മുതൽ മാർച്ച് ഒന്ന് വരെയുള്ള ദിവസങ്ങളിൽ സൂപ്പർ എയ്റ്റ് മത്സരങ്ങളാണ് നടക്കുന്നത്. മിക്ക ദിവസങ്ങളിലും രണ്ട് മത്സരങ്ങളുണ്ട്. പിന്നെ സെമിഫൈനൽ മത്സരങ്ങളാണ് മാർച്ച് നാലിനും മാർച്ച് അഞ്ചിനുമായിട്ടാണ് അത് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ഫൈനൽ മത്സരം അഹമ്മദാബാദിലോ കൊളംബോയിലോ, അത് Pakistan യോഗ്യത നേടുമെന്നനുസരിച്ചായിരിക്കും അഹമ്മദാബാദിലാണോ കൊളംബോയിലാണോ തീരുമാനിക്കുക. അപ്പോൾ ആ കളി നടക്കുന്നത് മാർച്ച് എട്ടിനായിരിക്കും. ഇതാണ് ഇപ്പോൾ I C C പ്രഖ്യാപിച്ചിരിക്കുന്ന ടി ട്വൻ്റി വേൾഡ് കപ്പിൻ്റെ സമ്പൂർണ്ണ ഫിക്സ്ചർ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.